ഇതാണ് കണവ. കണവ എന്ന് പറയുന്ന മീൻ ഇതാണ്, കണ്ടോ? ഇതിൻ്റെ തലയാ തേണ്ടിയത്. ഇത് ഇങ്ങനെ തോട് പോലൊക്കെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകമൊക്കെ കണ്ടോ? ഇത് നല്ല വലുപ്പമുണ്ട് ഒരുമാതിരി കണവ. ഞാനീ ഇതിൻ്റെ ഇതെല്ലാം വൃത്തിയാക്കി വെച്ച് കാണിക്കാം. കണ്ടോ, വൃത്തിയാക്കി എടുത്തതാണ് ഇത് കണവ. ദേ കണ്ടോ, ദേ ഇതിങ്ങനെ ഇരിക്കും. ഇതിൻ്റെ ഒന്നും പോകാനൊന്നുമില്ല. എന്നെല്ലാം കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഓരോ കണവയാണ് ഇത്. ഇതിനകത്തിപ്പം ഞാൻ കാണിച്ച ഇത് അതിനെ മറ്റേത് വൃത്തിയാക്കി. ഇതെല്ലാം അതിൻ്റെ തലയായി. ഇതും എടുക്കാം, കുറച്ച് ഭാഗമെല്ലാം വൃത്തി കളഞ്ഞേച്ച് ബാക്കി ഇതിൻ്റേതും എടുക്കാം. തലയൊന്നും എടുത്തില്ല ഞാനിപ്പം. ഇതെല്ലാം കണവ, ഇതെല്ലാം കണവ ഒരു ഇത്രയുണ്ടത്. ഇനിയുണ്ട് ഇതിനകത്ത് ഒത്തിരി ഉണ്ട്. ഞാൻ അതെല്ലാം കൂടെ വൃത്തിയാക്കി എടുത്തിട്ട് കാണിക്കാം. ഇതാണ് കണവ വൃത്തിയാക്കിയത്. എനിക്കറിയത്തില്ല, ഞാനിത് ആദ്യമായിട്ടാണ് കഴിച്ചിട്ടുണ്ടെങ്കിലും വൃത്തിയാക്കിയിട്ടില്ല, എനിക്കറിയില്ല. പിന്നെ എൻ്റെ നെയ്ബേഴ്സൊക്കെ പറഞ്ഞു തന്നതുപോലൊക്കെ ഞാനിതിനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും ഇതിനെ ഇനി കണ ഇത് നൂറ് രൂപയ്ക്കാണ് ഇത്രയും കണവ കിട്ടിയത്. ഇത് ഇവരൊക്കെ വാങ്ങിക്കുന്ന അനുസരിച്ചിത് നഷ്ടമില്ല എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും ഇനി ഇത് കറി വെക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എല്ലാവരോടും ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുപോലൊക്കെ വെക്കണം. കണവ കണ്ടില്ലേ, നല്ല ഇതായിട്ടുള്ള കണവ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്ത് ഇനി ഇത് വേവിക്കാൻ പോവുകയാണ്. വെന്ത് കഴിഞ്ഞിട്ട് തേങ്ങായും എല്ലാം കൂടി ചതച്ച് ചേർത്ത് തോരൻ പോലെ വെക്കാനായിട്ടാണ്. കണവത്തോരൻ റെഡി. കപ്പപ്പുഴുക്കും കണവത്തോരനും.
ഉം.
ഇത് കഴിച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്?
ഉം.
കൊള്ളാമോ?
ഉം.